ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. തൈറോയ്ഡ് രോഗികൾ പലപ്പോഴും OPയിൽ വരുമ്പോൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, ഡോക്ടറെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ ലക്ഷണങ്ങൾക്കൊന്നും യാതൊരു മാറ്റം വരുന്നില്ല. TSH എന്ന ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ അതും നോർമലായി കാണുന്നുണ്ട്. ഇനി എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇത് വേറെ ഏതെങ്കിലും ടെസ്റ്റ് ചെയ്യേണ്ടതുണ്ടോ, എന്തെങ്കിലും ഭക്ഷണത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ എന്നൊക്കെ പല തൈറോയ്ഡ് രോഗികളും ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് പല ആളുകളിൽ നമ്മൾ കണ്ടുവരുന്ന ഒന്നാണ്. TSH മാത്രം നോക്കിയിട്ടുണ്ടാവും, പക്ഷേ അത് വെച്ച് യാതൊരു അവർക്ക് ബുദ്ധിമുട്ടുകളൊന്നും യാതൊരു കുറവും വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ഇത്തരക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾ തൈറോയ്ഡ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ തൈറോയിഡിൻ്റെ ലെവല്, പ്രത്യേകിച്ച് TSH, T3, T4 level just ഒന്ന് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ആൻറ്റി TPO എന്നുള്ള ടെസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ അതിൻ്റെ ലെവൽ ഒന്ന് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് തൈറോയ്ഡ് രോഗം ഏത് ടൈപ്പ് രോഗമാണ് എന്ന് കൃത്യമായിട്ട് പറയാൻ ഇത്തരം ലെവൽ വെച്ചിട്ട് നമുക്ക് പറയാൻ സാധിക്കും. അത് ജസ്റ്റ് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അതിന് റീപ്ലൈ ആയിട്ട് നമ്മൾ തരുന്നതാണ്. ഇനി ഇത്തരം രോഗികൾ, പ്രത്യേകിച്ച് യാതൊരു ആശ്വാസവും കിട്ടാത്ത രോഗികൾ ഇനി എന്തെല്ലാം ടെസ്റ്റുകളാണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ doctor Shahala CS, doctor Basil Somiya hospital, Pandikkad, Malappuram ജില്ല. തൈറോയിഡിൻ്റെ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒട്ടുമിക്ക ആൾക്കാരും ഒരു ടെസ്റ്റാണ് ചെയ്യാറുള്ളത്, അതായത് TSH എന്നുള്ള ലെവല്. TSH normally നമുക്കറിയാം ഒരു 4-5 ഉള്ളിലൊക്കെയാണ് സാധാരണ വരാറുള്ളത്. പിന്നെ നമ്മൾ അധികം ടെസ്റ്റുകളൊന്നും ചെയ്യാൻ പോവാറില്ല. പക്ഷേ നമ്മൾ TSHൻ്റെ ലെവല് ഒരു 4-ന് മുകളിലാണെങ്കിൽ നിർബന്ധമായിട്ടും ചെയ്യേണ്ട മറ്റൊരു ടെസ്റ്റാണ് ആൻറ്റി TPO. കാരണം ബ്ലഡ് ടെസ്റ്റ് ഒരൊറ്റ ടെസ്റ്റ് വെച്ച് മാത്രം നമുക്ക് തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ TSH കൂടുതലുള്ള ആളുകൾ, പ്രത്യേകിച്ച് 4-നോ 5-നോ മുകളിലുള്ള ആളുകൾ, പ്രത്യേകിച്ച് അവർക്ക് തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ചില ആളുകൾക്ക് കഴുത്തിൽ മുഴ പോലെ കാണുന്നുണ്ടെങ്കിലൊക്കെ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു ടെസ്റ്റാണ് ആൻറ്റി TPO. കാരണം പല ആളുകളും ഇത് ചെയ്ത് കാണാറില്ല. അതുകൊണ്ടാണ് കൃത്യമായിട്ട് പറയുന്നത് ഈ ടെസ്റ്റ് നിർബന്ധമായിട്ടും ഒരിക്കലെങ്കിലും ചെയ്യേണ്ടതാണ്. റിപ്പീറ്റ് ചെയ്ത് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമുക്കിതൊരു രോഗനിർണയത്തിന് വേണ്ടിയിട്ട് എന്താണ് ഈ ഒരു തൈറോയിഡിന് ബുദ്ധിമുട്ട് ഇനി വരാനിരിക്കുന്നത് അല്ലെങ്കിൽ എന്ത് ബുദ്ധിമുട്ടാണ് വന്നിട്ടുള്ളത് എന്നറിയാൻ കൃത്യമായിട്ട് സഹായിക്കുന്ന ഒരു ടെസ്റ്റാണ് ആൻറ്റി TPO test. എന്താണ് ആൻറ്റി TPO? കാരണം നമ്മുടെ തൈറോയ്ഡ് ഹോർമോണിൻ്റെ ഉൽപ്പാദനത്തെ സഹായിക്കുന്ന ഒരു എൻസൈമാണ് ഈ TPO, thyroid peroxidase എന്ന് പറയും. അതിനെ അഗെയിൻസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ അതിനെ എതിരെയായിട്ട് പ്രവർത്തിക്കുന്ന ആൻറ്റിബോഡീസാണ് ആൻറ്റി TPO. 20% ആൾക്കാരിലും ഒരു 9 യൂണിറ്റിനേക്കാളും താഴെ ലെവലിലാണ് ഈ ആൻറ്റി TPO കാണാറുള്ളത്. അതായത് നോർമൽ ഒരു പ്രായമായിട്ടുള്ള ആളുകളിൽ 20% ആളുകളിലും ഇത് നോർമലി കണ്ടുവരുന്നുണ്ട്. നമ്മൾ ആൻറ്റിബോഡീസ് ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അളവ് ഒരു ലെവലിൽ കൂടിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് 9 യൂണിറ്റിനേക്കാളൊക്കെ കൂടി ഒരുപാട് ഹൈ ലെവലിൽ എത്തിക്കഴിഞ്ഞാലാണ് നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിക്കെതിരെ ഇത് പ്രവർത്തിക്കാൻ തുടങ്ങും. അതുവഴി ഹൈപ്പോ തൈറോയിഡിസം അല്ലെങ്കിൽ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം കുറയുന്ന അവസ്ഥയിലേക്കൊക്കെ എത്താറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ തുടക്കത്തിലെ തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ തുടക്കത്തിലെ ആൻറ്റി TPO test ചെയ്യണം എന്ന് പറയുന്നത്. ഒരുപാട് മറ്റ് ആൻറ്റിബോഡികളുണ്ട്, ആൻറ്റി തൈറോഗ്ലോബുലിൻ ആൻറ്റിബോഡീസ് ഉണ്ട്, TSH receptor antibodies ഉണ്ട്. പക്ഷേ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്നൊരു ടെസ്റ്റ് ആൻറ്റി TPO ആണ്. ഇത് ടൈപ്പ് 1 ഡയബറ്റീസ്, പ്രത്യേകിച്ച് പ്രമേഹ രോഗമുള്ള ആളുകളിലും ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ ചില കേസുകളിൽ പ്രഗ്നൻസി ടൈമിലും അല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞിട്ട് തൈറോയ്ഡ് രോഗം ഉണ്ടാകുന്ന ആളുകളിലും ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആൻറ്റി TPO നമ്മുടെ രക്തത്തിൽ കൂടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിക്ക് മാത്രമല്ല മറ്റ് അവയവങ്ങൾക്കും ചെറുതായിട്ട് ഡാമേജ് ഉണ്ടാക്കിയിട്ട് അവിടെ നീർക്കെട്ട് ഉണ്ടാക്കാനും മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ടെത്തി അതിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിനെല്ലാം പ്രധാന കാരണം നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി, പ്രത്യേകിച്ച് ഇമ്മ്യൂണിറ്റിയിലുള്ള ചെറിയ വ്യത്യാസങ്ങളാണ് ഈ ആൻറ്റി TPO ഒക്കെ ഇത്രത്തോളം കൂടുതലായിട്ട് വരാൻ കാരണം. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി ശരിയാക്കി എടുക്കുക അല്ലെങ്കിൽ ഒരു ബാലൻസ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ട്രീറ്റ്മെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ ഇത്തരം കേസുകളിൽ നമ്മൾ ചെയ്യുന്നത് ഒരു രോഗിയുടെ രോഗപ്രതിരോധ ശേഷി, ഇമ്മ്യൂണിറ്റി നേരെയാക്കി കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യുന്നത്. അതിനാവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും മരുന്നുകളുമാണ് ഇത്തരം രോഗികളിൽ നമ്മൾ കൊടുക്കുന്നത്. അതിനു വേണ്ടിയിട്ട് രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും നോക്കി കണക്കിലെടുത്തുകൊണ്ട് അവർക്ക് അനുയോജ്യമായിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ ഹോമിയോപ്പതിക് ട്രീറ്റ്മെൻറ്റ് കൊടുത്തു വരുന്നുണ്ട്. അതിനോടൊപ്പം നമ്മുടെ ഇമ്മ്യൂണിറ്റി ലെവലാക്കിയെടുക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇത്തരം ഭക്ഷണങ്ങൾ കഴിച്ചാൽ മാത്രമേ നമുക്ക് ആൻറ്റി TPO level കുറച്ച് കൊണ്ടുവരാനും തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ടുകൾ ഒരു പൂർണ്ണമായിട്ട് അത് നോർമൽ സ്റ്റേജിലേക്ക് കൊണ്ടുവരാനും കഴിയുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വിഷയം അല്ലെങ്കിൽ ഈ ഒരു ഭക്ഷണ രീതികളും ഈ ട്രീറ്റ്മെൻറ്റും ഒക്കെയാണ് കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഏതൊക്കെ ഭക്ഷണങ്ങളാണ് ഇത്തരം ആളുകൾ, പ്രത്യേകിച്ച് തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറയാതെ നിൽക്കുന്നുണ്ടെങ്കിൽ ഏതൊക്കെ ഭക്ഷണങ്ങളാണ് ഈ ആൻറ്റി TPO level കുറക്കാൻ വേണ്ടി നമ്മൾ കഴിക്കേണ്ടത്? അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സിങ്ക് സെലീനിയം അടങ്ങിയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് നമ്മൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ കഴിക്കേണ്ടത്. പ്രത്യേകിച്ച് കടൽ മത്സ്യങ്ങൾ, ട്യൂണ ഫിഷ്, അതുപോലെ തന്നെ പയറ് വർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ നട്ട്സുകൾ, പ്രത്യേകിച്ച് മത്തങ്കുരു അല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ്സ്, ചിയാ സീഡ്സ് പോലെയുള്ള സീഡുകൾ, ഇലക്കറികളൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് സിങ്ക് സെലീനിയം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളിൽ ഉൾപ്പെടുന്നത്. ഈ സിങ്ക് സെലീനിയൊക്കെ എന്ത് ചെയ്യും? നമ്മുടെ തൈറോയ്ഡ് കോശങ്ങളെ ഒന്നും കൂടെ അതിൻ്റെ സ്ട്രെസ് ലെവൽ കുറച്ച് അതിൻ്റെ ഡാമേജ് കുറച്ചുകൊണ്ട് അതിനൊന്ന് റിപ്പയർ ചെയ്യാൻ സഹായിക്കുന്ന കുറച്ച് മൂലകങ്ങളാണ് ഈ സിങ്ക് സെലീനിയം. അവ നിർബന്ധമായിട്ടും ഇത്തരം രോഗികളെ ഉൾപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും പറഞ്ഞ് കേൾക്കാറുള്ള അയോഡിൻ അടങ്ങിയിട്ടുള്ള ഉപ്പാണ് നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്നത്. പക്ഷെ അതൊരു ബാലൻസ്ഡ് ലെവലിൽ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. കൂടുതലാവാനും പാടില്ല, കുറയാനും പാടില്ല. ഒരു ബാലൻസ്ഡ് എമൗണ്ടിൽ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. പിന്നെ കൂടുതലായിട്ട് ഹിൽ ഏരിയാസിലൊക്കെയാണ് അയോഡിൻ്റെ കുറവ് കാണാറുള്ളത്. അവർക്ക് ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള ഉപ്പ് ഉപയോഗിക്കേണ്ടി വരും.
അതുപോലെ തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് ചെറിയ മീനുകൾ, അയില, മത്തി പോലെയുള്ള ചെറിയ മീനുകൾ കൂടുതലായിട്ട് കഴിക്കുക. ചിയ സീഡ്സ്, ഫ്ലാക്സ് സീഡ്സ് പോലെയുള്ള വിത്തുകൾ ഒരു ദിവസം 1 ടീസ്പൂൺ വീതം കഴിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വിറ്റാമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇലക്കറികൾ, മുട്ടയുടെ വെള്ളയൊക്കെ വളരെ നല്ലതാണ്. വിറ്റാമിൻ ഡി കിട്ടാൻ വേണ്ടി നമ്മൾ സൺലൈറ്റ്, അൾട്രാവയലറ്റ് അടങ്ങിയിട്ടുള്ള സൺലൈറ്റ് ഒരു ഡെയിലി ഒരു 15 മിനിറ്റ് കൊള്ളുന്നത് വളരെയധികം നല്ലതാണ്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വശം എന്ന് പറയുന്നത് നമ്മൾ വിറ്റാമിൻ ഡി കുറഞ്ഞിട്ടുള്ള രോഗികളിൽ തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് വിറ്റാമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിർബന്ധമായിട്ടും ഉൾപ്പെടുത്തുക. അതിനോടൊപ്പം വിറ്റാമിൻ ബി അടങ്ങിയിട്ടുള്ള ഇലക്കറികളായിക്കോട്ടെ, അല്ലെങ്കിൽ തവിട് കളയാത്ത അരി, ഇതൊക്കെ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക. അതുപോലെ തൈറോസിൻ എന്ന് പറഞ്ഞ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ട്യൂണ ഫിഷ്, നമ്മളെ കടൽ മത്സ്യമായിട്ടുള്ള ട്യൂണ ഫിഷും കൂടുതലായിട്ട് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ തൈറോയിഡിൻ്റെ ഒരു ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്താനും ഇത്തരത്തിലുള്ള ആൻറ്റിബോഡീസ്, ശരീരത്തിന് ദോഷം ചെയ്യുന്ന ആൻറ്റിബോഡീസിനൊക്കെ കുറച്ച് കൊണ്ടുവരാനും അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇത്തരം രോഗികൾ, തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ട് കൂടുതലുള്ള ആളുകൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് നമ്മൾ പ്ലാന്റ് ഈസ്ട്രജൻസ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ, അതായത് സോയാ പ്രൊഡക്ട്സ്, സോയാബീനൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ ഉപയോഗം കുറച്ചു കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. അത് തൈറോയിഡ് ഹോർമോണിൻ്റെ ഉൽപ്പാദനം കുറയ്ക്കുന്ന ഒരു ഭക്ഷണ വസ്തുവാണ് ഈ സോയാബീനും സോയയുടെ പ്രൊഡക്ട്സുകളും. അതുപോലെ തന്നെ ക്രൂസിഫറസ് വെജിറ്റബിൾസ്, പ്രത്യേകിച്ച് ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി പോലെയുള്ള ഭക്ഷണങ്ങൾ പഠനങ്ങളിലൊക്കെ പറയുന്നത് അതിൻ്റെ റോ ഫോമിൽ, അതായത് പച്ചക്ക് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ വലിപ്പം കൂടാനും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വേവിച്ച് കഴിക്കാൻ ശ്രദ്ധിക്കുക, അതിൻ്റെ അളവ് കുറക്കാനും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പാലുൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ച് മോഡേൺ ടെക്നിക്സ് ഒക്കെ വെച്ച് ഉൽപ്പാദിപ്പിക്കുന്ന പാലിലൊക്കെ ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് വരും. അത് കാരണം തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനങ്ങൾ കുറയാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അതുകൊണ്ടാണ് പാല്, തൈര്, അതിൻ്റെ പ്രൊഡക്ട്സുകളൊക്കെ ഒഴിവാക്കുന്നത് വളരെയധികം നല്ലതാണ്. പക്ഷേ വെണ്ണ, പനീറൊക്കെ ഇത്തരം രോഗികൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. പാലും തൈരും ഒക്കെയാണ് കൂടുതലായിട്ട് ഒഴിവാക്കേണ്ടത്. അതുപോലെ തന്നെ കൂടുതലായിട്ട് കോഫി, ചായയൊക്കെ കുടിക്കുന്ന ആളുകളാണെങ്കിൽ അതിൻ്റെ ഉപയോഗം പരമാവധി കുറക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കൂടുതലായിട്ട് സോഫ്റ്റ് ഡ്രിങ്ക്സ്, അതുപോലെ തന്നെ ആൽക്കഹോളിക് ഡ്രിങ്ക്സ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതൊക്കെ ശരീരത്തിൽ കൂടുതലായിട്ട് നീർക്കെട്ടുണ്ടാക്കും. അതുവഴി തൈറോയിഡൈറ്റിസ് പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പഞ്ചസാര അമിതമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളിൽ, ഉപ്പ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആളുകളിലും ഈ ഒരു ടെൻഡൻസി കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് ശരീരത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളാണ് നമ്മൾ ഇത്തരം ആളുകൾ ഒഴിവാക്കേണ്ടത്. ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ച് ഇലക്കറികൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ ധാരാളം കഴിക്കാൻ ശ്രദ്ധിക്കുക. ഒമേഗ-3 അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് മീനുകൾ, അതുപോലെ ട്യൂണ ഫിഷ്, അതുപോലെ പയറുവർഗ്ഗങ്ങൾ, സീഡുകളൊക്കെ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അരിഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അതിൻ്റെ അളവ് കുറക്കുക, കലോറീസ് കുറക്കുക. ബാക്കി ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം തൈറോയ്ഡ് രോഗങ്ങളെ നമുക്ക് പെർമനൻ്റ് ആയിട്ട് അതിനൊരു സൊല്യൂഷൻ കാണാറുണ്ട്. ഈ ഒരു ഡയറ്റും ലൈഫ് സ്റ്റൈലും പിന്തുടരുന്നതോടൊപ്പം അതിനാവശ്യമായിട്ടുള്ള ഡോസിലുള്ള മരുന്നും കൂടെ ചില ആളുകൾക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് കോൺസ്റ്റിറ്റ്യൂഷണൽ ബേസിലുള്ള ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു രോഗിയുടെ ഏറ്റവും ബേസ് ലെവലിൽ നിന്ന്, അതായത് ഇമ്മ്യൂണിറ്റി ലെവലിൽ നിന്ന് അവരുടെ രോഗപ്രതിരോധ ശേഷിയെ ഒന്ന് വർദ്ധിപ്പിച്ചെടുത്തിട്ട് ഈ ഒരു ആൻറ്റിബോഡീസിൻ്റെയൊക്കെ ലെവൽ കുറക്കാൻ അനുയോജ്യപ്പെട്ട മരുന്നുകളാണ് നമ്മൾ ഇത്തരം തൈറോയ്ഡ് രോഗികളിൽ കൊടുത്തു വരുന്നത്. ഇത് കഴിക്കുന്നതിലൂടെ അല്ലെങ്കിൽ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചികിത്സാ രീതി ചെയ്യുന്നതിലൂടെ ഒരുപാട് രോഗികൾക്ക് നമുക്ക് ഒരു കുറഞ്ഞ കാലയളവിൽ കൊണ്ട് തന്നെ നമുക്ക് തൈറോയ്ഡ് രോഗത്തിൽ നിന്ന് മുക്തി നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. കാലാകാലം മരുന്ന് കഴിക്കണമെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ മടിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ ഈ തൈറോയ്ഡ് ലെവലിനെ അല്ലെങ്കിൽ ആൻറ്റി TPO ലെവലിനെയൊക്കെ തീരെ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണിത്. അപ്പോൾ ഈ ഒരു ചികിത്സാ രീതിയെക്കുറിച്ചും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങൾക്ക് നിങ്ങളുടെ തൈറോയ്ഡ് ലെവൽ, പ്രത്യേകിച്ച് TSH level, TPO ലെവലിനെ കുറിച്ചൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതിനെക്കുറിച്ച് നമ്മൾ സമയത്തിനനുസരിച്ച് അതിൻ്റെ റീപ്ലൈ ആക്കിയിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ചില സമയങ്ങളിൽ ബന്ധപ്പെടാവുന്നതുമാണ്. സ്നേഹത്തോടെ doctor Shahala CH, doctor Basil Somiya hospital, Pandikkad.